സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടുവെന്ന പ്രചരണത്തെ തള്ളി സി സി വിപിൻ ചന്ദ്രൻ. താൻ സെക്രട്ടറിയായുള്ള മണ്ഡലം കമ്മിറ്റി ഇപ്പോഴും തുടരുന്നതായി വിപിൻ ചന്ദ്രൻ പറഞ്ഞു. വിഭാഗീയതയെ തുടർന്ന് വിപിൻ ചന്ദ്രൻ സെക്രട്ടറിയായുള്ള 21 അംഗ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു.
സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടുവെന്ന പ്രചരണത്തിൽ ട്വിസ്റ്റ്. താൻ സെക്രട്ടറിയായുള്ള മണ്ഡലം കമ്മിറ്റി ഇപ്പോഴും തുടരുന്നതായി സി സി വിപിൻ ചന്ദ്രൻ. വിഭാഗീയതയെ തുടർന്ന് വിപിൻ ചന്ദ്രൻ സെക്രട്ടറിയായുള്ള 21 അംഗ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ടതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും താനുൾപ്പെടെയുള്ള മണ്ഡലം കമ്മിറ്റി തുടരുകയാണെന്നും വിപിൻ ചന്ദ്രൻ വ്യക്തമാക്കി.
ഇതിന്റെ അകത്ത് ഉണ്ടായൊരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് വ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വലിയ പ്രചരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റി പിരിച്ചുവിട്ടു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഴിഞ്ഞ 2 ദിവസമായിട്ട് പത്രങ്ങളിൽ വാർത്തയുണ്ട്. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ഞാൻ തന്നെയാണ്. 21 അംഗ കമ്മിറ്റി അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിട്ടു എന്ന് പറയും വ്യാപകമായി ചില കേന്ദ്രങ്ങളിൽ നിന്ന്. അതെങ്ങനെ വരുന്നു എന്നറിയില്ല. ഞാൻ ഉൾപ്പെടുന്ന ഒരു പാർട്ടി ഘടകത്തിലും ഈ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും, പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഞാൻ ഉൾപ്പെടുന്ന പാർട്ടി ഘടകത്തിലുണ്ടായിട്ടില്ല. പിന്നെ വേറൊരു സംഭവം നേരത്തെ നടന്ന, ഏതാണ്ട് 5 മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ് പറയുന്നത്. അതിന്റെ അകത്ത് ഉണ്ടായൊരു സംഭവം അത് സ്വാഭാവികമായിട്ട് അത് ഇനി പറയാതിരിക്കുന്ന ഇപ്പോൾ അത് കാരണം ഞങ്ങളുടെ പാർട്ടി മണ്ഡലം കമ്മിറ്റിക്കകത്ത് കയ്യാങ്കളിയൊന്നും ഉണ്ടായിട്ടില്ല. വെറുതെ പറയുന്നതാണ്. കയ്യാങ്കളി ഉണ്ടായി, ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘട്ടനം ഉണ്ടായി.
കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി മീറ്റിംഗിനിടയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളുടെ പേരിലുള്ള അച്ചടക്ക നടപടികൾ നേരത്തെ ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചതാണ്. തന്നെയും വി ആർ സുനിൽകുമാർ എംഎൽഎയെയും ശാസിക്കുവാനും മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K M Salim, advocate V S Dinal എന്നിവരെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുവാനും തീരുമാനിച്ചിരുന്നതായും സി സി വിപിൻ ചന്ദ്രൻ പറഞ്ഞു. പാർട്ടിയെ തകർക്കാനുള്ള ചിലരുടെ നീക്കങ്ങളുടെ ഭാഗമാണ് പിരിച്ചുവിടൽ വാർത്തയെന്നും വിപിൻ ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. MEDIA TIME, Kodungallur.